ഫ്രണ്ട്സ്, ഇപ്പോൾ നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഷോക്ക് അടിക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ മോട്ടർ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. അതിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആംബിയർ 12 ആംബിയറിൽ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലുണ്ട് പവർ വരുന്നുണ്ടോ? ഇവിടെ പവർ വരുന്നുണ്ട്. ഇത് ഓഫായി കഴിഞ്ഞാൽ പവർ വരുന്നില്ല കണ്ടോ, പവർ വരുന്നില്ല. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെയിൻ സ്വിച്ച് ഓഫാക്കാം. എന്നിട്ട് ഇതിൻ്റെ വയറിങ് മൊത്തം ചെക്ക് ചെയ്യണം. വയറിങ് സാധാരണ രീതിയിൽ ചില ഉരുകിയിട്ടൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതൊന്നും ഇവിടെ നിന്ന് ആദ്യം ഞാൻ നേരത്തെ നോക്കിയതാണ്, കാണാനില്ല. ഈ capacitorleakage ആയാലും പ്രശ്നം വരും. കപ്പാസിറ്റർ കോൺടാക്ട് ചെയ്ത് തട്ടിക്കഴിഞ്ഞാലും പ്രശ്നം വരും. നമുക്ക് കപ്പാസിറ്റർ ഊരിയിട്ട് നോക്കാം. ഓക്കെ, എന്നിട്ട് മോട്ടർ ഓൺ ആക്കിയേക്കാം. ആംബിയർ 13 എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെച്ച് നോക്കാം. ഇപ്പോൾ ഇവിടെ കുഴപ്പം കാണുന്നില്ല. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പാസിറ്ററിലാണ് പ്രശ്നം കേട്ടോ. കപ്പാസിറ്ററിൽ ടെസ്റ്റ് വെച്ച് കാണിച്ചു തരാം. കണ്ടോ, കപ്പാസിറ്ററിലാണ് പ്രശ്നം. ഈ കപ്പാസിറ്റർ ലീക്കേജാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റേണ്ട ആവശ്യമുണ്ട്.